അടുത്തതായി ബിസിനസ് എക്സലൻസ് അവാർഡാണ്.
ശ്രീ എൻ പി ജോർജ്. മനസ്സ് നിറഞ്ഞ് അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മലയാളിക്കും സുപരിചിതമായ നാമം. അരിയുടെ രാജാക്കന്മാർ എന്നറിയപ്പെടും തരത്തിൽ പവിഴം റൈസ് വളരാൻ കാരണം ശ്രീ എൻ പി ജോർജും സഹോദരൻ ശ്രീ എൻ പി ആന്റണിയും പുതുതലമുറ അംഗങ്ങളുമടങ്ങിയ നമ്പ്യാട്ടുകുടി കുടുംബത്തിന്റെ അക്ഷീണ പ്രയത്നത്തിന്റെ ഫലം തന്നെയാണ്. പവിഴം അരിയും അരിയേതര ഉൽപ്പന്നങ്ങളും കേരളത്തിൽ ഒന്നാം നമ്പർ ബ്രാൻഡായി മുന്നോട്ട് കുതിക്കുന്നത് ഓരോ പ്രൊഡക്റ്റിലും അതിസൂക്ഷ്മമായ ശ്രദ്ധയോടെ ക്വാളിറ്റിയിൽ ഒരു കുറവും വരാതെ നോക്കുന്നത് കൊണ്ട് തന്നെയാണ്. പിതാവിൽ നിന്നും നല്ലത് മാത്രം നൽകുക എന്ന കച്ചവടതന്ത്രം കൈമുതലാക്കി ബിസിനസ് ഏറ്റെടുത്ത ശ്രീ എൻ പി ജോർജ് വിവിധ നെല്ലുകളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള പഠനവും കാര്യക്ഷമമായ സംസ്കരണ പരിജ്ഞാനവും കൊണ്ട് തന്നെയാണ് പവിഴം റൈസിന് മലയാളികളുടെ തീന്മേശയിൽ ഒന്നാം സ്ഥാനം നേടാൻ കഴിഞ്ഞത്. മനുഷ്യർക്ക് കഴിക്കാനുള്ളതാണ് എന്ന ഉത്തമ ബോധ്യം തന്നെയാണ് പവിഴം മാനേജ്മെന്റിന്റെ ഒരു രഹസ്യവുമില്ലാത്ത ബിസിനസ് വിജയതന്ത്രം. സി എസ് ആർ നടത്തുന്ന നമ്പ്യാട്ടുകുടി പാപ്പച്ചൻ മെമ്മോറിയൽ പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാൻ കൂടിയായ ശ്രീ എൻ പി ജോർജ് പവിഴം ഗ്രൂപ്പിന്റെ വിവിധ ചാരിറ്റബിൾ പ്രവർത്തനങ്ങളും നടത്തിപ്പോരുന്നു. അർഹതയ്ക്കുള്ള അംഗീകാരങ്ങളുമായി നിരവധി പുരസ്കാരങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി എത്തുമ്പോൾ പവിഴം പവിഴം പോലെ കൂടുതൽ തിളക്കത്തോടെ മുന്നോട്ട് നയിക്കുവാൻ അഭിമാനത്തോടെ ശ്രീ എൻ പി ജോർജ്.
അദ്ദേഹത്തോടൊപ്പം പൊന്നാട നൽകുന്നതിനായിട്ട് മില്ലേനിയം ഹോസ്പിറ്റലിന്റെ സാർ ശ്രീ സൂരജ് പ്രഭാകർ സാറിനെ ഏറെ സ്നേഹത്തോടെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിന് മൊമെന്റോ നൽകുന്നത് ശങ്കറാണ്. ശങ്കർ സാറിനെ ഏറെ സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിന് മൊമെന്റോ നൽകുന്നത് ശങ്കർ സാറാണ്. പ്രശസ്തി പത്രം നൽകാനായിട്ട് ശ്രീ SIRAJ PONNANI, W A C എഫിന്റെ ട്രഷറർ ശ്രീ സിരാജ് പൊന്നാനിയെ സ്നേഹ സ്വാഗതം.